നമസ്കാരം. ദേവസ്വം ബോർഡിന് പുതിയ പ്രസിഡന്റ് ആയിരിക്കുകയാണ്. പ്രസിഡന്റ് ആയി ശ്രീ കെ ജയകുമാർ ഇന്ന് അല്പസമയം മുമ്പാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കൂടെ ഒരു അംഗം കൂടി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, സി പി ഐ നേതാവായ കെ രാജു. അദ്ദേഹം മുൻ മന്ത്രിയൊക്കെ കൂടിയാണ്. എന്തായാലും ഒരു ശുദ്ധികലശം നടന്നു എന്ന് വരുത്തി തീർക്കാനാണ്, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇതുവരെ നമ്മൾ പുറത്തേക്ക് കേട്ട് ഞെട്ടിയ പ്രശ്നങ്ങൾ, ഗുരുതരമായ വിഷയങ്ങൾ, അതിനി ഉണ്ടാകാതിരിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിച്ചു എന്ന് വരുത്തി തീർക്കാനാണ് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ വ്യക്തിത്വങ്ങളെയൊക്കെ മാറ്റി നിർത്തി, മുന്നേ ചർച്ച ചെയ്യപ്പെട്ട പേരുകളൊക്കെ മാറ്റി നിർത്തി ഇപ്പോൾ കെ ജയകുമാറിൻ്റെ പേര് സർക്കാർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സനോജ്, ഇതോടുകൂടി ഈ പറയുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ ശബരിമലയുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന വിവാദങ്ങൾ, അതിനൊരു അവസാനം ഉണ്ടാവുമോ?
കുമാറെ, അങ്ങനെ പെട്ടെന്ന് തീരുന്ന ഒരു വിവാദങ്ങളോ വിഷയങ്ങളോ അല്ല ശബരിമലയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഞാനും പങ്കെടുത്തിരുന്നു. അതിനുശേഷം അദ്ദേഹം ആദ്യം മാധ്യമപ്രവർത്തകരോട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു എന്താ പറയുക ഒരു പ്രതികരണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞത് ദേവസ്വം ബോർഡിലെ വൈകല്യങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ അവതാരങ്ങൾ അവിടെ ഉണ്ടാകില്ല, അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള കർശന നടപടികൾ മുഖം നോക്കാതെ എടുക്കും എന്നുള്ള ഒരു സ്വരത്തിലാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ആദ്യ പ്രതികരണം നടത്തിയത്. പക്ഷേ അതൊന്നുമല്ല, ഈ അടിസ്ഥാനപരമായി അവിടെ കുറേ കാര്യങ്ങൾ മാറേണ്ടതായിട്ടുണ്ട് കുമാർ. അത് വലിയ, നമ്മളിപ്പോൾ ഇന്ന് ഇരുന്ന് ചർച്ച ചെയ്താൽ തീരുന്ന കാര്യങ്ങളൊന്നുമല്ല. അതിനിടയിൽ നമുക്ക് കിട്ടിയ ഒരു സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾക്ക് ഈ ഒരു ചർച്ചയിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കേണ്ടതായിട്ടുള്ളത്. അതായത് ശബരിമല ക്ഷേത്രത്തിലെ ആചാരങ്ങൾ കൃത്യമായി ദേവസ്വം ബോർഡ് പരിപാലിക്കപ്പെടുന്നുവോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തി മൂന്ന് വരെ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ച ഈശ്വരൻ നമ്പൂതിരി എന്ന് പറഞ്ഞ ഒരു മേൽശാന്തി, അദ്ദേഹം മുമ്പ് കോടതിക്ക് മുമ്പേ കൊടുത്ത ഒരു അഫിഡവിറ്റാണിത്, സത്യവാങ്മൂലമാണിത്. ഇതിൽ പറയുന്നതനുസരിച്ച് ശബരിമലയിലെ പൂജാവിധികൾ എന്ന് പറയുന്നത് തികച്ചും ലാളിത്യം നിറഞ്ഞതായിരിക്കണം എന്നുള്ളതാണ്. അതായത് ആർഭാടങ്ങളുള്ള പൂജകളല്ല. ശബരിമല ഒരു കാനനക്ഷേത്രമാണ്. താപസ്വിയായ ഒരു മൂർത്തി തപസ്സിരിക്കുന്ന സ്വച്ഛന്ത ഭൂമിയാണ് ശബരിമല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചടങ്ങുകൾ, അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളും ആ വിധത്തിലാകണം എന്ന് തന്നെയാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇതിപ്പോൾ നമുക്ക് മറ്റൊരു മാർഗം മുഖേനയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. എന്തായാലും ഇതിൽ പറയുന്നതനുസരിച്ച് കുമാർ, വളരെ കൗതുകം തോന്നും നമ്മളിത് കേൾക്കുമ്പോൾ. പൂജാവിധികൾ എന്ന് പറയുന്നത് രാവിലെ അഭിഷേകം, നട തുറന്നു കഴിഞ്ഞാൽ മലരും നിവേദ്യവും, മലരാണ് അവിടെ നിവേദ്യമായി നൽകുക. ഉഷ നിവേദ്യമുണ്ട്, ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് ഉഷ നിവേദ്യമായി നൽകുന്നത്. ഉച്ചയ്ക്ക് ഒരു പൂജ, ദീപാരാധനയ്ക്ക് ശേഷം അപ്പം പാനക നിവേദ്യം. ഇതാണ് ഒരു ദിവസത്തെ പൂജയായി അവിടെ പറയുന്നത്. ഈ ഇതിൽ ഹരിവരാസനം പോലും പ്രതിപാദ്യമില്ല എന്നുള്ളതാണ്. മാത്രമല്ല അവിടുത്തെ ആകെ ഉത്സവം എന്ന് പറയുന്നത് തിരുവാഭരണം ചാർത്തി നടത്തുന്ന ദീപാരാധന മാത്രമാണ് ഒരു അലങ്കാര ഉത്സവം എന്ന് പറയുന്ന ചടങ്ങ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്നാണ് ഈ അൻപത് അൻപത്തി മൂന്ന് കാലഘട്ടത്തിലെ മേൽശാന്തിയായിട്ടുള്ള ഈശ്വരൻ നമ്പൂതിരിയുടെ വെളിപ്പെടുത്തൽ. അന്നത്തെ കാലമായിരിക്കും. എന്നാലും അദ്ദേഹം പറയുന്നത് ഒരു കാനനക്ഷേത്രം എന്നുള്ള നിലയിൽ ഇതാണ് അവിടെ അഭികാമ്യമായ പൂജ.
കൊടിമരമോ മറ്റ് കൊടിമരം വച്ചതിന് ശേഷമുള്ള ഉത്സവങ്ങളോ ആറാട്ടോ ഒന്നും ശബരിമല ക്ഷേത്രത്തിന് വേണമോ വേണ്ടയോ ഇല്ല എന്നുള്ള കാര്യം നമ്മുടെ ആചാര്യന്മാർ ഒന്ന് ആലോചിക്കേണ്ടതാണ് അല്ലേ? ഇപ്പം ശരിക്കും ഈ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ വന്നത് ഈ സ്വർണത്തെ ചൊല്ലിയാണ്. തത്വമായി ഒരു ചിന്ത നേരത്തെ വച്ചിരുന്നു, ഇനിയും സ്വർണം അവിടെ ആവശ്യമുണ്ടോ ആ ക്ഷേത്രത്തിലേക്ക് സ്വർണം? ശരിക്കും അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ ആചാരങ്ങളുടെ ഈ കാര്യവും പറയുന്നത്. കാര്യം യാതൊരുവിധ ആർഭാടങ്ങളും ശബരിമലയിൽ പാടില്ല എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന മറ്റ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ശബരിമല ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് മകരത്തിൽ നടക്കുന്ന ഉത്സവമാണ്. മകരം ഒന്ന് മുതൽ മകരം അഞ്ച് വരെ നടക്കുന്ന മക ഈ തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും തുടർന്ന് ഗുരുതി വരെയുള്ള ചടങ്ങുകളുമാണ് ശബരിമലയിലെ ഉത്സവമായി പറയുന്നത്. അതുമാത്രമല്ല, പിന്നെ വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ പൂജ പറയുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ അവിടെ നട തുറക്കാവൂ എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഈ തന്ത്രിശ്രേഷ്ഠൻ വർഷത്തിൽ ഒരിക്കൽ മാത്രം സന്നിധാനത്തിലെത്തി മകരമാസം അഞ്ചാം തീയതി കളഭാഭിഷേകം നടത്തിയതിനു ശേഷം ഉച്ചയൂണ് കഴിഞ്ഞ് മടക്കയാത്ര ആരംഭിക്കും എന്നതാണ് പതിവ്. അപ്പോൾ ആലോചിക്കണം, ഇപ്പോൾ തന്ത്രി അവിടുത്തെ എല്ലാ ചടങ്ങുകളുടെയും അവിഭാജ്യ ഘടകമായി ഇരിപ്പുണ്ട്. തന്ത്രിയെ ചുറ്റിപ്പറ്റിയും വിവാദങ്ങൾ ഒരുപാട് നിൽപ്പുണ്ട്. വാജിവാഹനത്തിന്റെ ഒക്കെ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചുകൊണ്ട് തന്ത്രി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ തന്നെ ഒരു പഴയ മേൽശാന്തി കൊടുത്ത ഒരു കാര്യമാണ് അതിൽ പറയുന്നുണ്ട്. തന്ത്രി ശ്രേഷ്ഠൻ അന്ന് അവിടെ എത്തുന്നത് ഈ ധനു ഇരുപത്തിനാലിന് ശേഷമാണ്. അദ്ദേഹം ഈ മകരം ത്തിലെ അഞ്ചാം തീയതി കുംഭാഭിഷേകം കഴിഞ്ഞ് നട ഇറങ്ങ ഇറങ്ങുകയാണ്. അതാണ് തന്ത്രിയുടെ ചടങ്ങ്. ബാക്കി ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകൾക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് മേൽശാന്തിയാണ്. ഇന്നിപ്പോൾ മേൽശാന്തി തെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ മേൽശാന്തി ഒരു നോക്കുകുത്തി മാത്രമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ശബരിമലയിൽ നട തുറക്കുന്നതും നട അടയ്ക്കുന്നതും മേൽശാന്തിയാണ്. ബാക്കി അവിടുത്തെ പ്രധാനപ്പെട്ട പടിപൂജ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തന്ത്രിയാണ്. ഈ പടിപൂജയുടെ കാര്യവും ചോദിക്കുന്നുണ്ട്. കാര്യം ഈ പടിപൂജ എന്നുള്ളത് ആ പടികൾ പതിനെട്ട് തത്വ സോപാനങ്ങൾക്ക് നൽകുന്ന പൂജയാണ്. അത് എല്ലാ ദിവസവും നടത്തേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാര്യം ഈ പടിപൂജ കഴിഞ്ഞാൽ പിന്നെ ആരും ആ പടിയിൽ ചവിട്ടാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പടിപൂജ കഴിഞ്ഞാൽ ആദ്യം തന്ത്രി തന്നെ തന്ത്രിയും പരിവാരങ്ങളും അതുവഴി ചവിട്ടി പോകുന്നു, തൊട്ട് പിന്നാലെ ഭക്തജനങ്ങളെയും അതുവഴി കയറ്റി വിടുന്നു. അപ്പോൾ അതിലെത്രത്തോളം വിശുദ്ധി ഉണ്ട് എന്നുള്ളതൊക്കെ ഒരു ചോദ്യമായി മാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ ദേവസ്വത്തിലെ അപാകതകൾ പരിഹരിച്ച് ശുദ്ധികലശം നടത്തുമെന്നാണ് ജയകുമാർ സാർ പറഞ്ഞിട്ടുള്ളതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം കൂടി വയ്ക്കുകയാണ്. ശരിക്കും ഈ ഒരു ഈ ഒരു പേപ്പർ നമുക്ക് കിട്ടുന്നത് ഒരു പന്തളം രാജകുടുംബാംഗമായ രാജരാജവർമ്മ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ്. അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. നമുക്ക് ആ പ്രതികരണം കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
അതെ
ഈ ആചാരങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ശബരിമലയിലെ ആചാരപ്പറ്റിയെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ശബരിമലയിലെ ആചാരത്തെ പറ്റിയും താന്ത്രിക ചടങ്ങുകളെ പറ്റി സംസാരിക്കുമ്പോൾ മറ്റുള്ള ക്ഷേത്രങ്ങളോട് താരതമ്യം ചെയ്യരുത്. ഒന്നിനും താരതമ്യമില്ല. ശബരിമല ക്ഷേത്രം എല്ലാം കൊണ്ടും പ്രത്യേകതയാണ്. അവിടെ ആചാരം റീകോഡ് ചെയ്യുന്നുള്ളൂ. ഇതൊരു നൈഷ്ഠിക ബ്രഹ്മചാരി സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണെന്ന് എല്ലാവർക്കും അറിയാം. പ്രാചീന കാലം മുതലാണ് അത് തുടർന്നു വന്നുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ അവസാനം അവിടെ തീ അഗ്നിബാധ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. അതിനുശേഷം അവിടെ പുനഃപ്രതിഷ്ഠ നടന്നു. ഈ പുനഃപ്രതിഷ്ഠ നടന്നു കഴിഞ്ഞപ്പോഴും അവിടെ നിന്ന് അങ്ങനെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, മുൻകാലങ്ങളിൽ നടന്നിരുന്ന പൂജാവിധാനങ്ങൾ യാതൊരു ലോപവും വരുത്താതെ നിർബാധം നടത്തിക്കൊള്ളാം എന്നൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ എടുത്തേക്കുന്ന ആചാരങ്ങൾ അനാചാരങ്ങളായിട്ടുള്ള ആചാരങ്ങൾ കൂട്ടിച്ചേർക്കാന്നുള്ളതല്ല. അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരി സങ്കല്പത്തിലുള്ള ആയതുകൊണ്ട് ലഘുപൂജ മാത്രമേ പാടുള്ളൂ. ഇപ്പം അവിടെ നടക്കുന്ന ഉദ്യാസമര പൂജ, കൊടിയേറ്റുത്സവം, പതിനെട്ടാം പടി പൂജ, സഹസ്ര കലശം, ഇതൊന്നും അവിടെ പാടില്ല. കാരണം അവിടെ കൂടുതൽ ലഘുവായിട്ടുള്ള പൂജ നടത്തിക്കഴിഞ്ഞാൽ മണ്ഡല മകരവിളക്ക് കാലത്ത് ഭക്തന്മാർക്ക് തൊഴുകുന്നതിന് വേണ്ടി ആ ശ്രീകോവിൽ എപ്പോഴും ഒഴിഞ്ഞു കിടക്കണം. അങ്ങനെ കയറി വന്നാലേ ബിംബം നേരിട്ട് കണ്ട് തൊഴാൻ വരുള്ളൂ. ഈ കോടാനുകോടി ജന ഭക്തര് ഇത്രയും കാലം വ്രതമെടുത്ത് പതിനെട്ടാം പടി ചവിട്ടി കയറി വന്നിട്ട് അവർക്ക് ഒരു സെക്കൻഡ് അല്ല രണ്ട് സെക്കൻഡ് പോലും ആ ബിംബത്തെ കണ്ട് ഒന്ന് തൊഴുകാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണത്. കാരണം ആ ഒരു ഇമേജ് അവിടെ മനസ്സിലേക്ക് വരണം. ആ ഇമേജ് ഒന്ന് മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഇമേജ് എന്നും അവരുടെ മനസ്സിൽ കിടക്കും. അപ്പം എന്താണ് ഈ ആചാരം റീകോൾ ചെയ്യാൻ ചോദിച്ചു. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ അന്നത്തെ പടിത്തര അനുസരിച്ചിട്ട് അവിടെ വളരെ വളരെ ലഘുപൂജയായിട്ട് മാത്രമേ നടത്താൻ പാടുള്ളൂ. അത് ഞാനൊരു ചെറിയ വിവരണം ഇപ്പം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതായത് രാവിലെ അഭിഷേകം, മലര് നിവേദ്യം, ഉഷ നിവേദ്യം, അത് ഇടിച്ചു പിഴിഞ്ഞ പായസമായിരിക്കണം നിർബന്ധമാണ്. ഉച്ചയ്ക്ക് ഒരു പൂജ, ദീപാരാധനയ്ക്ക് ശേഷം അപ്പം പാനകം നിവേദ്യം, മകരവിളക്കിന് തിരുവാഭരണം ചാർത്തുക മാത്രമാണ് ഉത്സവ രൂപത്തിൽ നടത്തുന്ന ഏക ആഘോഷം.
തീർച്ചയായും ഈ ബൈറ്റിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ, ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ശബരിമല പതിനെട്ടാം പടിക്ക് മുകളിലുള്ള ആചാരങ്ങളിൽ സമഗ്രമായ മാറ്റം കൊണ്ടുവരണം. അത് പണ്ട് കാലത്ത് അവിടെ എങ്ങനെയൊക്കെയായിരുന്നു ആചാരങ്ങൾ അതുപോലെ പുനഃസ്ഥാപിക്കണമെന്നാണ് ഈ ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. എന്തായാലും അത് എത്ര കണ്ട് പ്രാപ്യമാണ് അല്ലെങ്കിൽ എത്ര കണ്ട് അത് നടപ്പാക്കാൻ കഴിയുമെന്നുള്ളത് ബോർഡ് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. എനിക്കറിയില്ല. തന്ത്രി ഇതിന് സമ്മതം മൂളേണ്ടതായിട്ടുണ്ട്, ആചാര്യന്മാർ സമ്മതം മൂളേണ്ടതായിട്ടുണ്ട്. എന്തായാലും കേട്ടപ്പോൾ ഒരു കാതലുള്ള കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇത് ഭക്തജനങ്ങളുടെ സമക്ഷം ചർച്ചയ്ക്ക് വേണ്ടി വയ്ക്കുന്നത്. ഇതിൽ നിങ്ങൾ എത്രത്തോളം, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമന്റുകളായി ഈ ഒരു വാർത്തയുടെ താഴെ രേഖപ്പെടുത്തുക.
മാത്രമല്ല, ഇതിപ്പോൾ എത്രമാത്രം പ്രായോഗികമാണ്? അതായത് എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഇന്ന് കാണുന്ന ആചാരമായിരിക്കില്ല വർഷങ്ങൾക്ക് മുമ്പുള്ള ആചാരം.
അല്ല, അതേ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, മറ്റ് ക്ഷേത്രങ്ങളെ പോലെ ശബരിമലയെ കാണരുത് എന്നുള്ളതാണ് ഈ പറയുന്നത്. കാര്യം ശബരിമലയുടെ ദേവസ്വം ബോർഡിന്റെ മറ്റ് ക്ഷേത്രങ്ങൾക്കെല്ലാം ഒരു ചിട്ടവട്ടങ്ങളുണ്ട്, പക്ഷെ അതേ ചിട്ടവട്ടത്തോടു കൂടി ശബരിമലയെ കാണരുത്. ശബരിമല ഈ പറയുന്നത് പോലെ കാനന ക്ഷേത്രമാണ്, താപസീഭാവത്തിലുള്ള യോഗ സമാധി പൊരുളായിട്ടുള്ള ഒരാൾ തപസ്സിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആചാരങ്ങളും നിഷ്ഠകളും മറ്റ് ആരാധനാ സമ്പ്രദായവുമൊക്കെ ആ രീതിയിലേക്ക് മാറണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും കൊട്ടാരം നിർവാഹക സമിതി ഒരു ഔദ്യോഗിക മറുപടിയൊന്നും ഇതിൽ വന്നിട്ടില്ല, മറ്റാരും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ വരേണ്ടതായിട്ടുണ്ട്. അതെല്ലാം കൂടിയാലോചിച്ച് ചെയ്യേണ്ട ഒരു തീരുമാനമാണ്. ഇതൊരു ചർച്ചയ്ക്ക് വേണ്ടി മുന്നോട്ട് വയ്ക്കുകയാണ്. ഭക്തജനങ്ങൾ അല്ലെങ്കിൽ ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങളുടെ കമൻറ്റുകളായി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
നമസ്കാരം.
നമസ്കാരം.